ഇവിടെ അല്ല, ഇപ്പോ ഈ നേരത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ, ജിസ് ജോയ് പടത്തില് തോക്ക് കാണുന്നു, ചോര കാണുന്നു, വ- വാ- മറ്റേ ക- ഏഹ് വാള് കാണുന്നു, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പൊ ഇതൊന്നും ഈ ജിസ് ജോയ് പടങ്ങളായിട്ട് വലിയ സാമ്യമില്ലാത്ത പരിപാടികളുമാണല്ലോ. നിങ്ങൾക്ക് എത്രമാത്രം ഫ്രഷ് ആയിരുന്നു അത്തരം എലമെന്റ്സുകൾ ഈ സെറ്റിലൊക്കെ കാണുമ്പോൾ?
അല്ല, എനിക്ക് ഈ ആ ചുവന്ന ലൈറ്റ്.
ചുവന്ന ലൈറ്റ്.
എനിക്ക് ആദ്യം ഇതിന്റെ ഞങ്ങളുടെ ഫസ്റ്റ് നറേഷനിൽ തന്നെ ആ, ഞാൻ ആ, ഭയങ്കര എക്സൈറ്റഡ് ആയി. കാര്യം ജിസ് ജിസിനെ എനിക്ക് പേഴ്സണലി അറിയാവുന്നത് കൊണ്ടും ആ, ജിസുമായിട്ട് ഇത്രയും വർഷത്തെ പരിചയമുള്ളത് കൊണ്ടും ശരിക്കും നിങ്ങളൊക്കെ കാണുന്ന സൺഡേ ഹോളിഡേ ആണ് ജിസ് ജോയി. അപ്പോ എനിക്ക് ആ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ആക്ടേഴ്സ് നമ്മളുടെ സ്ഥിരമായിട്ടുള്ള ഫോർമുലാസ് പൊളിക്കണം, ഫോ- നമ്മുടെ ക്യാരക്ടർ ആർക്ക് പൊളിക്കണം എന്നൊക്കെ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുമല്ലോ, ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ചെയ്യണം. അങ്ങനെ ഒരു സംവിധായകന് തോന്നി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അതും എന്റെ ഏറ്റവും സേഫ് ആയിട്ടുള്ള സോണിൽ നിന്ന് പുറത്തേക്ക് വരണമെന്നൊരു സംവിധായകൻ തോന്നുകയും സിനിമ ത്രൂ ഔട്ട് ഷൂട്ടിങ്ങിൽ ഇത് ഇവോൾവ് ചെയ്യുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാകുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ, ഓരോ ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യുന്ന ആർട്ടിസ്റ്റ് എല്ലാവരും വരുന്നതനുസരിച്ച് ഈ സിനിമ ഇവോൾവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതായിരിക്കും ചിലപ്പം ഇത്രയും ഈ പറഞ്ഞ വിഷ്ണു ചോദിച്ചതുപോലെ ഇത്രയും ഡീറ്റെയിലിംഗിലേക്കും ഇത്രയും കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളൊക്കെ ആളുകൾ ശ്രദ്ധിക്കുന്ന രീതിയിലേക്ക് വളരാനുള്ള ഒരു കാരണം. പിന്നെ ഇതില് എടുത്തു പറയേണ്ടത് ഏഹ് ഞങ്ങളുടെ എഡിറ്റർ സൂരജിനെ പറ്റിയിട്ടാണ്. ഈ സിനിമ ഷൂട്ട് ചെയ്ത്, അത് തീർച്ചയായിട്ടും രണ്ട് പ്രൊഡ്യൂസേഴ്സിനോട് പറയണം, കാര്യം ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ഒരു വർഷം എടുത്തു ഇതിന്റെ റിലീസ് ഡേറ്റ് ഡിക്ലെയർ ചെയ്യാൻ. ആ സമയം മുഴുവൻ ഇതിന്റെ എഡിറ്റിലാണ് ഡയറക്ടർ ജിസ് ജോയിയും ഇതിന്റെ എഡിറ്റർ സൂരജും സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഓരോ ദിവസവും ആ, ഒരു നാല് മണിക്കൂർ വെച്ച് ജിസ് ജോയി ആ എഡിറ്റ് സൂട്ട് പോയിരുന്ന് ഇതിന്റെ ഏറ്റവും നല്ല വേർഷന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ, സൂരജിന്റെ കോൺട്രിബ്യൂഷൻസ് ഇതിന്റെ അകത്തുണ്ട്. ഈ പറഞ്ഞ എട്ട് മാസം ജിസിന് കൊടുത്ത് ഈ രണ്ട് പ്രൊഡ്യൂസേഴ്സ് ആണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഏറ്റവും വലിയ കയ്യടി അർഹിക്കുന്നത്.
ആസിഫ് ഇപ്പോ അജിത്തിന്റെയും വിജയിന്റെയും സിനിമകൾ വരെ ഏഹ്, വലിയ രീതിയിൽ റിവ്യൂ ചെയ്യുകയും അതിന് നല്ല രീതിയിൽ പ്രഹരശേഷിയോടുകൂടി തന്നെ റിവ്യൂ ചെയ്യുന്ന ആളാണ് ഈ ബ്ലൂ സട്ടൈ മാരൻ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു റിവ്യൂ. അപ്പൊ അതിന് ആ ആള് വളരെ ഭയങ്കര പോസിറ്റീവ് റിവ്യൂ ആണ് തലവന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ മഞ്ഞുമ്മലിന് ശേഷം ആസിഫ് ഖാക്ക് അവിടെയും ഉണ്ട് പിടി, അങ്ങനെ ഒരു.
അല്ല, ഞാൻ ഇപ്പോ സത്യം പറഞ്ഞ ഞാൻ ഫോണില് ഫേസ്ബുക്കിൽ ഇങ്ങനെ റിവ്യൂസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ, അതിപ്പോ ഇന്ന് രാവിലെ ശരണാണ് എനിക്കത് അയച്ചു തന്നത്. ആ, ആ, അത് ഭയങ്കര വലിയൊരു സൈനാണ് അവിടെ ചെന്നൈയില്. പ്രത്യേകിച്ച് ഞാൻ ഇപ്പൊ എന്റെ അടുത്ത് കഴിഞ്ഞ ഈ രണ്ട് സിനിമകളുടെ പ്രൊമോഷൻ ടൈമിൽ ചോദിച്ചു, ഈ അന്യഭാഷാ സിനിമകളിൽ എന്തുകൊണ്ട് അഭിനയിക്കുന്നില്ലെന്ന്. അതിനുള്ള ഉത്തരം ഇവിടെ നിന്ന് ഇപ്പൊ പോകുന്നുണ്ട് അങ്ങോട്ട്. നമ്മൾ ചെയ്യുന്ന സിനിമകൾ മുഴുവൻ ബാക്കിയുള്ള ഇൻഡസ്ട്രീസ് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പൊ അതിൽ തന്നെ മെൻഷൻ ചെയ്യുന്നത് ക്രൈം ത്രില്ലർ സിനിമകൾ ചെയ്യാൻ മലയാളികൾക്കൊരു പ്രത്യേക കഴിവുണ്ടെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ എല്ലാത്തരം സിനിമകളും നമ്മൾ ചെയ്യുന്നതിനെ പറ്റി ബാക്കി അന്യഭാഷകൾ സംസാരിക്കുന്നു. അപ്പൊ ഒരുപാട് സന്തോഷം. ഇനി അങ്ങനെ സഞ്ചരിക്കട്ടെ. മലയാള സിനിമ ഡബ് ചെയ്യപ്പെടാതെ മലയാള സിനിമയായിട്ട് തന്നെ എല്ലാ എല്ലാ തിയേറ്ററുകളിലും പ്ലേസ് നമ്മൾ ഹിന്ദി സിനിമ കാണുന്ന അതേ എക്സൈറ്റ്മെന്റിൽ ബാക്കിയുള്ള ഇൻഡസ്ട്രിയിൽ കാണാൻ പറ്റട്ടെ.
കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസറും ആർട്ടിസ്റ്റും അവർക്ക് എല്ലാവർക്കും ഗുണം ചെയ്യണം എന്നുള്ളത് എപ്പോഴും മനസ്സിൽ വളരെ ബോധേഡാണ്, വളരെ ബോധേഡാണ് അതിനെക്കുറിച്ച്.
ഞങ്ങൾ രണ്ടുപേരാണ് ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത് അല്ലേ ജാഫർ? ബൈസിക്കിൾ തീവ്സിൽ ചക്ക.
ആ ചക്ക ഷേക്ക്. അതെ, ജ- അതാണ്. ഇപ്പൊ ഇന്നലെ ഡയറക്ടർ രഞ്ജിത്ത് സാർ വിളിച്ചിട്ട് വളരെ നല്ല റിവ്യൂസ് കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ സംസാരിച്ചു. അപ്പൊ എനിക്ക് സന്തോഷമുള്ളത് ഈ കയ്യൊപ്പ് എന്ന് പറയുന്ന സിനിമ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ബാബു എന്നല്ലേ ക്യാരക്ടറിന്റെ പേര്? അതെ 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 ഫിറോസ് ബാബു, കറക്റ്റ്.
ഫിറോസ് ബാബു.
ബാബു എന്നാണ് പറയുന്നത്.
ആ ബാബു.
മമ്മൂക്ക എന്ന് പറയുന്നത് നിന്റെ ജാതിയും മതവും ഒന്നും എനിക്കറിയില്ല.
അതെ, അത് ബാബു എന്നാ മൊത്തത്തിൽ പടത്തിൽ പോലീസ് പിടിക്കുമ്പോൾ ഞാൻ പറയുന്ന
ആ അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി. അത് ഭയങ്കര മനോഹരമായ സീനാണ്. നിങ്ങൾ കയ്യൊപ്പ് എന്നൊരു സിനിമ കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കാണണം. അതിൽ മമ്മൂക്ക വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു സിംഗിൾ ഷോട്ട് സീനുണ്ട്, ഗംഭീര സീനാണ്. അതിൽ സംസാരിക്കുന്ന മുഴുവൻ ജാഫർക്കയെ കുറിച്ചാണ്. ഞാൻ ജാഫർക്കയെ അന്നാണ് നോട്ട് ചെയ്യുന്നത്. ജാഫർക്ക എന്ന് പറയുന്ന ഒരു സിനിമയിലേക്ക് വരേണ്ട ഒരു ആർട്ടിസ്റ്റ്. അതിനുമുമ്പ് മിമിക്രിയിൽ എനിക്കറിയാമോ ജാഫർക്കനെ. അന്ന് നോട്ട് ചെയ്തതാണ് ഞാൻ ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ അതിനകത്ത് ആര് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജാഫർ ഇടുക്കി എന്ന് പറഞ്ഞ ആളുണ്ടാകും എന്നുള്ളത്. അങ്ങനെയാണ് ബൈസിക്കിൾ ദിവസത്തിലേക്ക് വിളിക്കുന്നത്.
അതെ. അതെ.